നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥിയുടെ പുണ്യത്തിലേക്കാണ് വരുന്നത്. പ്രണവമലയിൽ എല്ലാ മാസത്തിലും 2 വിനായക ചതുർത്ഥി ഉണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യൻ ജീവിതം രക്ഷപ്പെടാനുള്ള ദിവസമാണ് വിനായക ചതുർത്ഥി. കാരണം പ്രണവമലയിൽ നാഗരാജാവിൻ്റെ പത്തിയിലാണ് 8 ഗണപതിമാർ. സാധാരണ ഏത് ക്ഷേത്രത്തിൽ പോയാലും ആദ്യം ഗണപതിയെ തൊഴണം. പക്ഷേ ഇവിടെ ആദ്യം നാഗരാജാവിനെ തൊഴുത് ഭഗവാന്റെ നിലവറയ്ക്കകത്ത് കയറി തൊഴുത് ഭഗവാനോട് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിയിട്ട് വേണം മുകളിലേക്ക് പ്രണവമല കയറി ആദ്യം 11 തൃക്കരങ്ങളോട് മഹാഗണപതി, പിന്നെ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി തരുന്ന ക്ഷിപ്രഗണപതി, പിന്നെ ബലാബല കാര്യങ്ങൾക്കും നാൾപ്പൊരുത്തമില്ലാത്ത ദമ്പതികൾക്കും അനുഗ്രഹം ലഭിക്കുന്ന ശക്തി ഗണപതി, പിന്നെ നമുക്ക് ഓഫീസ് കാര്യങ്ങൾ മന്ത്രപുണ്യമൊക്കെ നേടുന്നതിന് വേണ്ടി പരീക്ഷ ജയത്തിന് വേണ്ടി കാര്യസിദ്ധി ഗണപതി, നമുക്ക് പിന്നെ ശരീരസുഖം ഉണ്ടാകുന്നതിന് നല്ല ആഹാരം കഴിക്കുന്നതിന് അസുഖങ്ങൾ പെട്ടെന്ന് കണ്ടെത്തുന്നതിന് അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടി നവനീത ഗണപതി, പിന്നെ നമുക്ക് എപ്പോഴും ഓർമ്മയോടുകൂടി, ഇപ്പം ഞങ്ങൾ നിങ്ങളോടൊക്കെ സംസാരിക്കുന്ന ഓർമ്മയോടുകൂടി സംസാരിക്കാനും എഴുതാനും വായിക്കാനും പരീക്ഷയൊക്കെ ജയിക്കാനും വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്കായാലും വലിയ ആളുകൾക്കായാലും ശരി ഏകാക്ഷരി ഗണപതി. പിന്നെ കുടുംബ കലഹങ്ങൾ ഒഴിവാക്കി എന്നും അടുക്കളയിൽ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടി അടുക്കള ഗണപതി, ഉച്ഛിഷ്ട ഗണപതി, ഉദ്ദിഷ്ട ഗണപതിയുടെ അടുത്ത് ദമ്പതികളും തമ്മിലുള്ള കലഹമൊക്കെ ഒഴിവാക്കി സുഖസമൃദ്ധിയോട് ജീവിക്കാം. അതാണ് ഉദ്ദിഷ്ട ഗണപതി. പിന്നെ നമുക്ക് 13 വയസ്സുള്ള കുട്ടികൾ മാതാപിതാക്കൾക്ക് വലിയ ശല്യമായിട്ടൊക്കെ കിടന്ന് കലവിലൊക്കെ കൂട്ടി അതുപോലെ അവർക്ക് എപ്പോഴും അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്, ഈ ഷാഢ്യമൊക്കെ ഉണ്ടെങ്കിൽ ബാലഗണപതി. അപ്പോൾ ഈ 8 ഗണപതിമാർക്ക് വിനായക ചതുർത്ഥിയുടെ അന്ന് 8 ഗണപതിക്കും ശ്രീകോവിലിന് ചുറ്റും നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ, നേരിട്ട് വന്ന് ഉടയ്ക്കാം. ഒരു നാളികേരത്തിന് 25 രൂപയോട് വിലയൊന്നും കൂട്ടിയില്ല, ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടോട്ടെ. അപ്പോൾ 8 ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി എറിഞ്ഞുടയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഓൺലൈൻ ചെയ്യാം. അപ്പോൾ 50 രൂപ അടയ്ക്കണം, 400 രൂപ. നേരിട്ട് വന്നാൽ 25 രൂപ 200 രൂപ. പിന്നെ 11 രൂപ തലയ്ക്ക് കുഞ്ഞ് പണ്ടാത്തിടണം, അപ്പോൾ 288. പിന്നെ പേരമംഗലത്തപ്പന് 2 രൂപ ഇടാം, അപ്പോൾ 300. പിന്നെ ഭഗവാനൊരു 10 രൂപയുടെ അർച്ചന, അപ്പോൾ 290 10 300 രൂപ മുടയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ദിവസമാണ് വിനായക ചതുർത്ഥി. പിന്നെ അതുകൂടാതെ 8 ഗണപതിമാർക്ക് 100 രൂപയുടെ ഹോമം ഉണ്ട്, 800 രൂപയ്ക്ക് സാധാ ഗണപതി ഹോമം ചെയ്യാം. 108 ഗണപതി ഹോമം ചെയ്യാം 8000 രൂപയ്ക്ക്. അപ്പോൾ അത് ഒറ്റയ്ക്കാണെങ്കിൽ 15,000 രൂപ വെച്ചാണ് 8 സ്ഥലത്ത് ചെയ്യാനായിട്ട് 1,20,000 രൂപ. ഇത് തന്നെ പാക്കേജായിട്ട് 8000 രൂപയ്ക്ക് ചെയ്യാം. അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. പിന്നെ ഭഗവാന്മാർക്ക് തട്ടസമർപ്പണം നടത്താം. അപ്പോൾ അതിന് 300 രൂപയാണ് നേരിട്ട് വന്നത്. 8 സ്ഥലത്താണെങ്കിൽ 2400, പേരങ്കലത്തപ്പനും കൂടി ആകുമ്പോൾ 2700. ഇത് തന്നെ ഓൺലൈൻ ചെയ്യാം, 350 രൂപ വെച്ചാവും. അങ്ങനെ ചെയ്ത് നോക്കാം നിങ്ങൾക്ക്. അപ്പോൾ ചെയ്ത് നോക്കുക, അല്ലാതാണ്ട് ഇതൊക്കെ തട്ടിപ്പാന്ന് പറഞ്ഞിരിക്കരുത്. ജീവിതം ഒരിക്കലേ ഉള്ളൂ. അപ്പോൾ 3150 രൂപ അടച്ചു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് 9 സ്ഥലത്ത് തട്ടസമർപ്പണം നടത്താം. അതേപോലെ തന്നെ 8 ഗണപതിമാർക്ക് ആയുധ സമർപ്പണം നടത്താം. ഒരു ആയുധത്തിന് 50 രൂപയാണ്. ഓൺലൈനാകുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ 100 രൂപ അഡീഷനാണ്. ഒരു ഗണപതിക്ക് 8 ആയുധമാണുള്ളത്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പിന്നെ അതുകൂടാതെ 8 ഗണപതിമാർക്ക് നാളികേരം മുട്ടറക്കൽ നടത്താം 800 രൂപയ്ക്ക്, കൂടെ പേരമംഗലത്തപ്പൻ. അപ്പോൾ 900 രൂപയുണ്ടെങ്കിൽ ഈ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ അവിൽ നിവേദ്യം, അട നിവേദ്യം, അപ്പം നിവേദ്യം, മോദക നിവേദ്യം, പിന്നെ അഭിഷേകങ്ങൾ, പൂജകൾ, ദക്ഷിണ പൂജകൾ, ചുറ്റുവിളക്ക്, എല്ലാം ചെയ്ത് ജീവിതത്തിൽ ഗതി ഉണ്ടാക്കാൻ പറ്റുന്ന ദിവസമാണ്. പിന്നെ വേണമെങ്കിൽ 21 ഗണപതി ഹോമം ചെയ്യാൻ 3500 രൂപ, 8 സ്ഥലത്ത് ചെയ്യാൻ 28,000 രൂപ, ഏത് കാര്യം സാധിക്കാൻ പറ്റുന്ന ദിവസമാണ്. ഇതാണ് പ്രണവമലയിലെ വിനായക ചതുർത്ഥി. അപ്പോൾ ഇതിലൊക്കെ പങ്കെടുത്ത് നോക്കുക. അല്ലാതാണ്ട് പൈസ ചിലവെന്ന് പറഞ്ഞാൽ വിതയ്ക്കാതെ നമുക്കൊരിക്കലും കൊയ്യാൻ പറ്റില്ല. ഭഗവാൻ തന്നെ കുറേ വിത്ത് കൊണ്ടുവന്ന് മുളപ്പിക്കട്ടെ വിതയ്ക്കട്ടെ എന്ന് പറഞ്ഞാൽ ഭഗവാൻ തരൂല. കാരണം താൻ ബാധി ദൈവം ബാധി. മനുഷ്യൻ്റെ ബാധി ആദ്യം വെച്ചാലാണ് ഭഗവാന്റെ പകുതി ഭഗവാൻ വയ്ക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഭഗവാന്മാർക്ക് നിങ്ങളൊന്നും ഒരു വിശ്വാസമില്ല. നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. എല്ലാവരും തുല്യതയിൽ കാണുക, അതാണ് കമ്മ്യൂണിസം. അല്ലാതെ ദൈവവിശ്വാസമുള്ള ഇഷ്ടംപോലെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചിന്താഗതിയുടെ വ്യത്യാസമാണ്. എത്തിസ്റ്റുകളുണ്ട്, യുക്തിവാദി എന്ന് പറയുന്നത്. അങ്ങനെ യുക്തിവാദി എന്ന് പറഞ്ഞാൽ ഞാൻ തെളിയിച്ചാലല്ലേ. എന്നിട്ട് എന്താ യുക്തിവാദി നിങ്ങൾക്കൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത? ഞാനിവിടെ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും തലയിൽ കൂടെ ഒഴിക്കാൻ പറയില്ല, പശു ദൈവം ആവേയില്ല. അപ്പം നമ്മുടെ രീതി അങ്ങനെയാണ്. ജയിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് എത്താം. അങ്ങനെ വിനായക ചതുർത്ഥിയുടെ ഗംഭീര പൂജകളൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അസുലഭ നിമിഷങ്ങളിലേക്കാണ് നിങ്ങളെ പ്രണവമലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ 27 ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രത്തിലും 108 പൂർണ്ണ പരീക്ഷണം നടത്തി 2-3 ദിവസം അവിടെ നിൽക്കേണ്ടി വരും കേട്ടോ. അതിനുള്ള സംവിധാനമൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞാൻ ജപിച്ചു കൊടുത്തിരിക്കുന്ന ചരട് കൗണ്ടറിൽ നിന്ന് വാങ്ങി അത് ധരിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് 27 ദിവസം വരെ അതിലൂടെ രക്ഷപ്പെടാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ പ്രണവമലയിൽ തന്നെ 11 തൃക്കങ്ങളോട് മഹാഗണപതിയുണ്ട്. 108 ഗണപതി ഹോമം, 7 ദിവസം നാരകമല, 1400 രൂപയുടെ വഴിപാട് ചെയ്തു പോയാൽ ധൈര്യമായിട്ട് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ ഈ ഏലസിലൂടെ 1.5 വർഷം മുന്നോട്ട് പോകാം. ഇനി പൂജാമുറി ഉള്ളവരാണെങ്കിൽ ഗണപതി ചക്രമുണ്ട്, അത് വെച്ചാൽ മതി. അപ്പം നോൺ വെജ് കഴിക്കാം. ഏലസാണെങ്കിൽ പകൽ നോണൊക്കെ ഒഴിവാക്കേണ്ടത്. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്താവ് സമയത്തൊന്നും ധരിക്കാൻ പറ്റില്ല. പിന്നെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ 13 വയസ്സുള്ള കുട്ടികൾക്ക് ശീതളാദേവിയുടെ ഏലസുണ്ട്. കുട്ടികൾക്ക് അസുഖങ്ങൾ വരുന്നത് കുറയും, നല്ലോണം പഠിക്കും. ഇനി 25 വയസ്സ് വരെയാണെങ്കിൽ മടി ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ബാലഗോപാല ഏലസുണ്ട്. നല്ല ബ്രില്യൻസി ആണെങ്കിൽ അശ്വാരൂഢ ഏലസുണ്ട്. ഇനി വശ്യം ചെയ്യാനാണെങ്കിൽ യക്ഷിയമ്മയുടെ ഏലസുണ്ട്. ശരീര പ്രൊട്ടക്ഷന് വേണ്ടി ഹനുമാൻ്റെ ഏലസുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏലസൊക്കെ വാങ്ങി ധരിച്ചാൽ അതിൻ്റെ ജീവിതത്തിൽ ഗുണമുണ്ടാകും. അപ്പോൾ പൈസ മുടക്കിയാലേ പൈസ കിട്ടുകയുള്ളൂ. അല്ലാതെ ഇതൊക്കെ മന്ത്രവാദമാണ്, കൂടോത്രമാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണെന്ന് പറയുമ്പോൾ 4ാം ക്ലാസ് വരെ പഠിച്ച് പശുറവമായി നടന്ന് അവസാനം വയറിളകി മരണം സംഭവിച്ച നാരായണ ഗുരു വലിയ ദൈവമെന്നൊക്കെ പറഞ്ഞോ ആൾ ദൈവങ്ങളുടെ പിന്നാലെ പെടുന്ന ഒരു കാര്യമില്ല. യഥാർത്ഥത്തിലുള്ള പ്രകൃതി ശക്തികളുടെ പിന്നാലെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ KV Subhash Thantri Pranavam the astrology channel 2 YouTube ചാനലുണ്ട്, ഒരുപാട് വീഡിയോ ഉണ്ട്, സ്വയം രക്ഷപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. എന്നിട്ട് പൂർണ്ണ വിശ്വാസത്തോട് വരാം. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും അയിലം തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ ഈ ക്ഷേത്രങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ വരുന്നു. ബസ് പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കും. ധൈര്യമായിട്ട് വരാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് തരും. അത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് വർഷത്തിലൊരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഗംഭീരതയാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ തളിച്ചു കൊടുക്കൽ പൂജയുണ്ട്, ഒരുപാട് പൂജകളുണ്ട്. ദക്ഷിണ സമർപ്പിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ഭഗവാന്മാർക്ക് ശ്രീകോവിലേക്ക് ദക്ഷിണ സമർപ്പിക്കാം. നിങ്ങൾക്ക് തന്നെ നൂറും പാലും സ്വയം തയ്യാർ ചെയ്യാം. അപ്പം അങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളുള്ള ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒരിക്കലെങ്കിലും എത്തിപ്പെടുക, അങ്ങനെ ജീവിതം രക്ഷപ്പെടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. 11 തൃക്കരങ്ങളാൽ തുമ്പിക്കൈയിൽ പൊൻകലശവും വച്ചുകൊണ്ട് ഭക്തരെ അനുഗ്രഹിച്ചിടും ഭാര്യാസമേതനായി മഹാഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. ക്ഷിപ്രഗണപതി തൻ തിരുസന്നിധിയിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചിടാം. ക്ഷിപ്രഗണപതി തൻ തിരുസന്നിധിയിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. ബലാബലകാര്യങ്ങൾക്കും പൊരുത്തമില്ലാ ദമ്പതികൾക്കും ഐക്യപ്പെടുവാൻ ശക്തി ഗണപതിയും. ബലാബലകാര്യങ്ങൾക്കും പൊരുത്തമില്ലാ ദമ്പതികൾക്കും ഐക്യപ്പെടുവാൻ ശക്തി ഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ.
രാജാവിനുത്തരവ് ലഭിച്ചിടാൻ വിദേശ ജോലികൾ ലഭിച്ചിടാൻ കാര്യസിദ്ധി ഭഗവാനും. രാജാവിനുത്തരവ് ലഭിച്ചിടാൻ വിദേശ ജോലികൾ ലഭിച്ചിടാൻ കാര്യസിദ്ധി ഭഗവാനും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. രോഗദുരിതങ്ങൾ മാറുവാനും ഇഷ്ടഭോജ്യങ്ങൾ ലഭിച്ചിടാൻ നവനീത ഗണപതിയും. രോഗദുരിതങ്ങൾ മാറുവാനും ഇഷ്ടഭോജ്യങ്ങൾ ലഭിച്ചിടാൻ നവനീത ഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. ഓർമ്മതൻ സമുദ്രത്തിൽ ആറാടുവാനും പരീക്ഷാജയങ്ങൾക്കും ഏകാക്ഷരീ ഗണപതിയും. ഓർമ്മതൻ സമുദ്രത്തിൽ ആറാടുവാനും പരീക്ഷാജയങ്ങൾക്കും ഏകാക്ഷരീ ഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. അടുക്കള സമൃദ്ധിയും ദാരിദ്ര്യമകലുവാനും ദാമ്പത്യ സൗഖ്യത്തിനും ഉദ്ദിഷ്ട ഗണപതിയും. അടുക്കള സമൃദ്ധിയും ദാരിദ്ര്യമകലുവാനും ദാമ്പത്യ സൗഖ്യത്തിനും ഉദ്ദിഷ്ട ഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ.
ബാലാരിഷ്ടതാകാലങ്ങളിൽ ബാലപീഠങ്ങൾ ചെറുക്കാനും നല്ലൊരുണ്ണി പിറക്കാനും ബാലഗണപതിയും. ബാലാരിഷ്ടതാകാലങ്ങളിൽ ബാലപീഡകൾ ചെറുക്കാനും നല്ലൊരുണ്ണി പിറക്കാനും ബാലഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. പൂജകളർച്ചനകൾ ഹോമങ്ങൾ നിവേദ്യങ്ങൾ ആയുധ സമർപ്പണങ്ങൾ ഹാരങ്ങൾ അഭിഷേകങ്ങളെല്ലാം സമർപ്പിച്ചു സമൃദ്ധി നേടിയിടാം പ്രണവമാമലയിൽ. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ.